കേരളത്തിൽ അങ്ങനെയാണെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടി പറയണം കേരളത്തിലെ BJPയുടെ പ്രവർത്തനം ഞങ്ങൾക്ക് ഒപ്പമാണെന്ന് പറയണം. കാരണം അവർക്കും ഞങ്ങൾക്ക് ഒരു സീറ്റുണ്ട്, CPMന് ഒരു സീറ്റേ ഉള്ളൂ, ഞങ്ങൾക്ക് ഒരു സീറ്റുണ്ട്. അപ്പം അവരുടെ പ്രവർത്തനത്തോടൊപ്പം മെച്ചപ്പെട്ട പ്രവർത്തനം ഞങ്ങൾക്ക് കാഴ്ചവെക്കാൻ സാധിച്ചു എന്നുള്ളല്ലേ അതിന്റെ അർത്ഥം.
ലോക്സഭാ ഇലക്ഷനിൽ BJP 11 മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തും 8 മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനമാണ്. ഇത് നിയമസഭാ മത്സരത്തിന് 2 വർഷം മാത്രമേ ഉള്ളൂ. ഇനി നിയമസഭയിൽ BJP വരുന്ന ഉറപ്പാണോ?
തീർച്ചയായിട്ടും നിയമസഭയിൽ ഏറ്റവും കൂടുതൽ വോട്ട് സീറ്റുള്ള ഒരു പാർട്ടിയായിട്ട് ഭാരതീയ ജനതാ പാർട്ടി കടന്നു വരുന്ന ഒരു തിരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ശരിക്കും ഈ നടന്ന 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. കേരളത്തിനകത്ത് BJPയും NDAയും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളാണ് ഇനി വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പായിരുന്നാലും നിയമസഭാ തെരഞ്ഞെടുപ്പായിരുന്നാലും അതിലൊരു മാറ്റം തന്നെ ഇല്ല എന്നുള്ളതാണ്.
കാരണം ഒരുപാട് വോട്ടിംഗ് ശതമാനം കൂടിയിട്ടുണ്ട്. അത് BJP ഒരു വൻ മുന്നേറ്റമല്ലേ കേരളത്തിൽ?
തീർച്ചയായിട്ടും BJP മുന്നോട്ട് വച്ചിട്ടുള്ള, നരേന്ദ്രമോദിജി മുന്നോട്ട് വച്ചിട്ടുള്ള വികസന രാഷ്ട്രീയം, ആ വികസന രാഷ്ട്രീയത്തോടൊപ്പം കേരളവും ഇഴുകിച്ചേരുന്നു എന്നുള്ളതാണ് ഈ മുന്നേറ്റത്തിന്റെ പ്രധാനപ്പെട്ട ഗുണമെന്ന് പറയുന്നത്.
കേരളത്തിൽ CPM കോൺഗ്രസും പറയാൻ വെച്ചാൽ അവർ ജയിച്ചാലും ഇല്ലെങ്കിലും BJP വരാൻ പാടില്ല. അത് ജനം തിരിച്ചറിഞ്ഞോ?
തീർച്ചയായിട്ടും അവര് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് BJP ജയിച്ചു വരാതിരിക്കാനുള്ള നിരവധിയായിട്ടുള്ള പരിപാടികൾ എടുത്തിട്ടുണ്ട്. ആ പരിപാടികൾ തികച്ചും ക്രോസ് വോട്ടിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പല ഘട്ടത്തിലാണ്. എനിക്ക് തിരുവനന്തപുരത്ത് ഉൾപ്പെടെ ഇപ്രാവശ്യം CPMന്റെ 15 പ്രാവശ്യം വിളിച്ച 10,000 വോട്ട് കാണാനില്ല. തിരുവനന്തപുരത്ത് 10,000 വോട്ട് CPMനെ കാണാനില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ പണി അവർ നേരത്തെ കൊണ്ട് പന്ന്യൻ തന്നെ ജയിച്ച ശേഷം പറഞ്ഞ BJP ജയിച്ചില്ലല്ലോ എന്നാണ് പറഞ്ഞത്. തന്റെ വോട്ട് കുറഞ്ഞാലും കുഴപ്പമില്ല, BJP ജയിച്ചില്ലല്ലോ എന്ന് പറയുമ്പോൾ തന്റെ വോട്ട് കുറഞ്ഞാലും കുഴപ്പമില്ല, BJPക്ക് ജയിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ പലതും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള കോൺഗ്രസിന്റെയും CPMന്റെയും ഒരുമിച്ച് ചേർന്നിട്ടുള്ള BJPക്കെതിരായിട്ടുള്ള മുന്നേറ്റത്തിന് എതിരായിട്ട് ഒരു ജന പിന്തുണ BJPക്കുണ്ട്. ആ പിന്തുണയുടെ അടിസ്ഥാനത്തിൽ തന്നെ കുറച്ചുകൂടി ഞങ്ങളുടെ പ്രവർത്തനം വിപുലീകരിച്ചുകൊണ്ട് ഞങ്ങൾ ഈ നിയമസഭ 11, 8 മാത്രമല്ല കുറെ കൂടി മുന്നോട്ട് പോകാനുള്ള ശ്രമം ഞങ്ങൾ നടത്തും.
ഈ ലോക്സഭ തെരഞ്ഞെടുപ്പ് CPM പറഞ്ഞ വെച്ചാൽ അവർക്കൊരു കോട്ടവും സംഭവിച്ചില്ല. കാരണം അവരെ ഒരു സീറ്റ് ഇപ്പോഴും നിലനിർത്തിക്കുകയാണ്. സർക്കാരിന് ഒരു എതിരുമല്ല ജനമെന്ന്.
ഒരു സീറ്റിൽ ജയിച്ചു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. CPMന്റെ ബാക്കി സ്ഥലങ്ങളിലൊക്കെ ഇവിടെ ജില്ലാ സെക്രട്ടറി തിരുവനന്തപുരത്ത് പരാജയപ്പെട്ടില്ലേ? ഈ കാണുന്ന കംപ്ലീറ്റ് ആൾക്കാരെ അവിടെ പോയി പൊട്ടിച്ചിട്ട് ആ CPMന്റെ വിലയിരുത്തലാണെങ്കിൽ ഒന്നുമില്ലെങ്കിൽ 5 സീറ്റ് പിടിക്കണ്ടേ? 5 സീറ്റ് പിടിക്കണ്ടേ? അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ അങ്ങനെയാണെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടി പറയണം കേരളത്തിലെ BJPയുടെ പ്രവർത്തനം ഞങ്ങൾക്ക് ഒപ്പമാണെന്ന് പറയണം.
കഴിഞ്ഞ ലോക്സഭ
കാരണം അവർക്കും ഞങ്ങൾക്ക് ഒരു സീറ്റുണ്ട്, CPMന് ഒരു സീറ്റേ ഉള്ളൂ, ഞങ്ങൾക്ക് ഒരു സീറ്റുണ്ട്. അപ്പം അവരുടെ പ്രവർത്തനത്തോടൊപ്പം മെച്ചപ്പെട്ട പ്രവർത്തനം ഞങ്ങൾക്ക് കാഴ്ചവെക്കാൻ സാധിച്ചു എന്നുള്ളല്ലേ അതിന്റെ അർത്ഥം. അപ്പൊ അതല്ല, മാർക്സിസ്റ്റ് പാർട്ടിയുടെ എന്തെന്ന് പറയാൻ അവരുടെ ചീട്ട് കൊട്ടാരങ്ങളൊക്കെ തകർന്നു തുടങ്ങിയിരിക്കുകയാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ കോട്ടയായിട്ടുള്ള ആലപ്പുഴയിൽ പോലും അവരുടെ വോട്ട് നിലനിർത്താൻ വേണ്ടി അവർക്ക് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ജനം അവരെ കൈവിട്ടു തുടങ്ങി എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നടന്നത് ഞങ്ങൾ ചെയ്ത വികസനത്തിനെതിരായിട്ടുള്ള അല്ലെങ്കിൽ വികസനം അംഗീകരിക്കാൻ പറ്റിയിട്ടില്ല എന്ന് ഒരു തെരഞ്ഞെടുപ്പാണല്ലോ ഇത് വന്നത്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് അഞ്ചക്കം, അതായത് രണ്ടക്കം പോലും കടക്കാൻ പറ്റില്ല, 5 സീറ്റ് പോലും പിടിക്കാൻ സാധിച്ചില്ല. അതിന്റെ അർത്ഥം എന്താണ്? മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈ ഗവൺമെന്റിന്റെ പ്രവർത്തനം സമ്പൂർണ്ണ പരാജയമാണ്. ആ പരാജയം ഏറ്റെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി രാജിവെച്ചുകൊണ്ടൊരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറാണ്. ഞങ്ങളുടെ ഭരണം വളരെ വലിയ ഭരണമെന്ന് പറയുമ്പോൾ ഞങ്ങൾ ജനകീയ എന്താ പറയുക, ഞങ്ങൾ ജനകീയ വിശ്വാസം ഒന്ന് ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ഈ രാജിവെച്ചിട്ട് ഞങ്ങളൊരു തിരഞ്ഞെടുപ്പിനെ നേരിടാൻ അതിന് തയ്യാറുണ്ടോ മാർക്സിസ്റ്റ് പാർട്ടി? അതിന് തയ്യാറാകില്ല. കാരണം മാർക്സിസ്റ്റ് പാർട്ടിക്ക് തന്നെ അറിയാം ഞങ്ങളുടെ ഭരണം ദുർബലമാണ്, ജനങ്ങൾ ഞങ്ങളെ എതിർക്കുന്നു എന്നുള്ളത് മാർക്സിസ്റ്റ് പാർട്ടിക്ക് തന്നെ അറിയാം.